നമസ്കാരം, എല്ലാവർക്കും Vrinda Astrology യിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ അവിട്ടത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗം ചതയം പുരുരുട്ടാതി മുക്കാൽ ഭാഗം ചേരുന്ന കുംഭൻ രാശിക്കാരെ പറ്റിയാണ്. നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മുതൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി വരെ എങ്ങനെയാണ്, എന്തൊക്കെ പരിഹാരങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുമാണ്. ഈ വർഷം മുഴുവനായിട്ടും ശനി നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. നിങ്ങളുടെ രാശിനാഥനും ശനിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയ ദോഷമുണ്ടാവില്ല. രാഹുവും കേതുവും, രാഹു നിങ്ങളുടെ നാലാം ഭാവത്തിലും കേതു നിങ്ങളുടെ പത്താം ഭാവത്തിലുമാണ് ഈ വർഷം മുഴുവനായിട്ടും. വ്യാഴം കുറച്ച് സമയം നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലും കുറച്ച് സമയം നിങ്ങളുടെ സ്വന്തം രാശിയിലുമാണ്. ജനുവരി തൊട്ട് ഏപ്രിൽ ആറ് വരെ വ്യാഴം നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഏപ്രിൽ ആറ് തൊട്ട് സെപ്റ്റംബർ പതിനഞ്ച് വരെ നിങ്ങളുടെ സ്വന്തം രാശിയിലേക്ക് വരും. പിന്നെ സെപ്റ്റംബർ പതിനഞ്ച് തൊട്ട് നവംബർ ഇരുപത് വരെ വ്യാഴം തിരിച്ച് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് തന്നെ വരും. അത് കഴിഞ്ഞ് നവംബർ ഇരുപതിന് ശേഷം സ്വന്തം രാശിയിലേക്ക് മാറും. മൊത്തത്തിൽ ഈ വർഷം നിങ്ങൾക്ക് ഒരു ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ചില മാസങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും, ചില മാസം അത്രയ്ക്ക് അനുകൂലമായിരിക്കില്ല. സാമ്പത്തികമായിട്ട് വരുമാനമുണ്ടാകും, എങ്കിലും അത് ചിലവ് കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പുതിയ ജോലി, പുതിയ ബിസിനസ് ഇവ തുടങ്ങുന്നവർക്ക് ഏപ്രിൽ തൊട്ട് സെപ്റ്റംബർ വരെയും നവംബറിന് ശേഷവും അനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും ഈ സമയത്ത്. പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, ജോലിക്ക് ശ്രമിക്കുന്നവർക്ക്, പുതിയ വീട്, വാഹനം, ഭൂമി ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് കാര്യം സാധിക്കും. അതുപോലെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ സമയം അനുകൂലമാണ്. എല്ലാ കാര്യങ്ങൾക്കും ചെലവ് ചുരുക്കുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. നാലിലുള്ള രാഹു നിങ്ങൾക്ക് കുടുംബമായിട്ട് വിട്ടു നിൽക്കേണ്ട ഒരു അന്തരീക്ഷമുണ്ടാകും. ദാമ്പത്യപരമായിട്ട് നല്ലതാണ് ഈ വർഷം. മനസ്സെപ്പോഴും മാറി മാറിക്കൊണ്ടിരിക്കും. എല്ലാ കാര്യങ്ങൾക്കും ഒരു ആലസ്യവും വരും. യാത്രകൾ കൂടുതലായിട്ടും ചെയ്യേണ്ടി വരും. ആരോഗ്യപരമായിട്ട് വലിയ കുഴപ്പമില്ലാതെ പോകും. ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടാവും. അതിന് നല്ല ഭക്ഷണം കഴിക്കുക, യോഗ, മെഡിറ്റേഷനൊക്കെ ചെയ്യുക. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പണം ചെലവാക്കേണ്ടി വരും. എല്ലാ കാര്യത്തിനും ആദ്യം ഒന്ന് പ്ലാൻ ചെയ്യുക, അതിനുശേഷം ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. ശത്രുക്കളിൽ നിന്ന് ജയിക്കാൻ പറ്റും ഈ വർഷം മുഴുവനും. അതുപോലെ എല്ലാ കാര്യവും പോസിറ്റീവായിട്ട് കാണുക. പിന്നെ പരിഹാരമായിട്ട് ഓം നമഃശിവായ ഇരുപത്തൊന്ന് തവണ ചൊല്ലുക. ഓം സർപ്പഭ്യോ നമഃ പതിനൊന്ന് തവണ ചൊല്ലുക. എല്ലാവർക്കും നല്ല വർഷമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. Thank.